വസ്ത്രവ്യാപാര രംഗത്ത് ഒരു നൂറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ള പേരാമ്പ്രക്കാരുടെ മനം കവർന്ന പുതിയ ഗ്രാൻഡ് ഹൗസ് ഓണത്തിന് ഒരു ഗ്രാൻഡ് ലെവൽ ഓണത്തിനായി ഗ്രാൻഡ് ഹൗസ് സെന്റിനാരിയോ ഒരുങ്ങിക്കഴിഞ്ഞു. ജനവിശ്വാസമാർജിച്ച പുതിയ ഗ്രാൻഡ് ഹൗസിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ഏറ്റവും കിടിലൻ കളക്ഷനും ഓഫറുകളുമുള്ള വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്.
എൻ്റെ പേര് ജൽബിൻ എന്നാണ്. ഞാൻ ഗ്രാൻഡ് ഹൗസ് സെൻറ്റിനാരിയോയുടെ ജനറൽ മാനേജറാണ്. ഇത് പ്രണോയ്. പ്രണോയ് നമ്മുടെ പ്രകാശ് സാറിൻ്റെ മോനാണ്, ഓണറാണ്. പിന്നെ ഇത് സുനിത. സുനിത ഇവിടുത്തെ അസിസ്റ്റൻറ്റ് ഷോറൂം മാനേജറാണ്. ഇത് സംഗീത. സംഗീത ഞങ്ങളുടെ HR മാനേജറാണ്. ഞങ്ങളാണ് ഇപ്പോൾ. ഓക്കെ അല്ലേ? അപ്പം ഞങ്ങൾ നിങ്ങളെപ്പോൾ ഇവിടേക്ക് ഇൻവൈറ്റ് ചെയ്തതെന്ന് പറയുന്നത്, ഞങ്ങളുടെ ഈ ഷോറൂം തുടങ്ങിയതിന് ശേഷം നിങ്ങളെ ഒന്ന് ഒന്ന് നമുക്കൊന്ന് കാണാനോ ഒന്ന് സഹകരിക്കാനോ ഒന്നും പറ്റിയിരുന്നുണ്ടായിരുന്നില്ല. നിങ്ങളുമായിട്ടൊന്നും ഒരു ഒന്ന് സംസാരിക്കാനുള്ള അവസരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ നിങ്ങളെ ഇവിടേക്കൊന്ന് ക്ഷണിച്ചത്. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഒരു ആക്ടിവിറ്റീസ് ഒന്നും ഇവിടെ ഒന്ന് നമ്മുടെ സ്റ്റാർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ പുതിയൊരു ഷോറൂമായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റാഫ് കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റായി ഒന്ന് അറേഞ്ചായി വരുന്ന ഭാഗമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് നേരത്തെ ഒന്നും നിങ്ങളെ ഇവിടേക്ക് ക്ഷണിക്കാൻ പറ്റിയില്ല. ഇപ്പം ഞങ്ങൾ ക്ഷണിച്ചതെന്ന് പറയുന്നത് നമ്മുടെ ഗ്രാൻഡ് ഹൗസ് സെൻറ്റിനാരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഓണത്തിന് കുറച്ച് ഓഫേഴ്സ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമയം നിങ്ങളെ ഇതിലേക്ക് ക്ഷണിച്ചത്. ഞങ്ങളുടെ ഒരു സ്കീം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നാളെ മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക. ഓഗസ്റ്റ് 10-ാം തീയതി മുതൽ ഗ്രാൻഡ് ലെവൽ ഓണം എന്നാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണം സെലിബ്രേഷൻ്റെ പേരിട്ടിരിക്കുന്നത്. ഗ്രാൻഡ് ഹൗസ് സെൻറ്റിനാരിയോയുടെ ഗ്രാൻഡ് ലെവൽ ഓണം എന്നുള്ളതാണ് ഞങ്ങൾ ഇതിനൊരു പേരിട്ടിരിക്കുന്നത്. അപ്പോൾ നാളെ മുതൽ ഇവിടെ ഗ്രാൻഡ് ഹൗസ് സെൻറ്റിനാരിയോയിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന്, അവർക്ക് എബോവ് 3000-ന് മേളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മളൊരു കൂപ്പൺ കൊടുക്കും. അതിൻ്റെ ഒരു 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 മാസത്തേക്ക് ഉണ്ടായിരിക്കും. അതായത് സെപ്റ്റംബർ 30 വരെയാണ് നമ്മൾ ഈ കൂപ്പൺ നമ്മൾ അവർക്ക് കൊടുക്കുക. അതിനുശേഷം ഒക്ടോബർ 20-നാണ് നമ്മൾ അതിൻ്റെ ഒരു നറുക്കെടുപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ 20-ന് ദീപാവലിയുടെ ഓട് അനുബന്ധിച്ചാണ് നമ്മൾ അതിൻ്റെ ഒരു നറുക്കെടുപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എബോവ് 3000-ന് മേളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു കൂപ്പൺ ഉണ്ടാവും. അതിന് ഫസ്റ്റ് പ്രൈസായിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത് ഇനി ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഐഫോൺ 17 പ്രോ ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൈസായിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്, ഐഫോൺ 17 പ്രോ. സെക്കൻഡ് പ്രൈസായിട്ട് നമ്മൾ നമ്മുടെ സുസുക്കി ആക്സസ് ആണ് നമ്മൾ സെക്കൻഡ് പ്രൈസായിട്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാം സമ്മാനമായിട്ട് നമുക്ക് വരുന്നത് LGയുടെ ഒരു റെഫ്രിജറേറ്ററാണ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ പ്രൈസസ് വരുന്നത്. അപ്പോൾ ഡേറ്റൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നാളെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക.
സെപ്റ്റംബർ 30 വരെയാണ് അതിന് ആ ഒരു നറുക്കെടുപ്പിനുള്ള കൂപ്പൺ നമ്മുടെ കസ്റ്റമേഴ്സിന് ലഭിക്കുക. അതിന് ഒക്ടോബർ 20-നായിരിക്കും അതിൻ്റെ ഒരു നറുക്കെടുപ്പ് നമ്മൾ നടത്തുക. ഇത്രയും കാര്യങ്ങളൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ ഒന്ന് വിളിച്ചത്. അത്.